വൻപ് പറയരുതെന്ന് അഹങ്കാരികളോടും കൊമ്പുയർത്തരുതെന്ന് ദുഷ്ടരോടും ഞാൻ പറയുന്നു. ആകാശത്തിനെതിരെ കൊമ്പുയർത്തരുത്, ഗർവോടെ സംസാരിക്കുകയുമരുത്. കിഴക്കുനിന്നോ പടിഞ്ഞാറുനിന്നോ മരുഭൂമിയിൽ നിന്നോ അല്ല ഉയർച്ച വരുന്നത്. ഒരുവനെ താഴ്ത്തുകയും അപരനെ ഉയർത്തുകയും ചെയ്യുന്ന വിധി നടപ്പാക്കുന്നത് ദൈവമാണ്.
ഒരർത്ഥത്തിൽ മനുഷ്യരെല്ലാവരും നിസ്സഹായ നിസ്സഹായകരാ നിസ്സഹായരാണ്. ഒരിടത്ത് എല്ലാം നേടുമ്പോൾ ഒരിടത്ത് എല്ലാം നേടുമ്പോൾ മറ്റൊരിടത്ത് ചിലപ്പോൾ തീർത്തും നിസ്സഹായരായി പോവും. എല്ലായിടത്തും കാര്യമായി പ്രതികരിക്കുന്നവർ, എല്ലായിടത്തും കൃത്യമായി പരിഹ പ്രതികരിക്കുന്നവർ ചിലയിടങ്ങളിൽ ചില ചിലരുടെ മുൻപിൽ പ്രതികരിക്കാനാവാതെ നിസ്സഹായരാവും. വാതോരാതെ സംസാരിച്ചു ശീലമുള്ളവർ ചില നേരങ്ങളിൽ ഉള്ളിലുള്ള സങ്കടങ്ങളെ മറ്റൊരാളോട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാനാവാതെ നിസ്സഹായരായി പോകാറില്ലേ? എല്ലാവരെയും മനസ്സ് മനസ്സ് നിറഞ്ഞ് സഹായിച്ചവരെ ഏറ്റവും പ്രിയപ്പെട്ടവരുടെ ആവശ്യങ്ങളുടെ സമയത്ത് വിധി നിസ്സഹായരാക്കാറില്ലേ?
എന്തിനും മനസ്സുണ്ടായിട്ടും ഒന്നും ചെയ്യാനാകാതെ നിസ്സഹായരാകുന്ന അവസ്ഥ. എല്ലാവരുടെയും വേദനകളിൽ ആശ്വാസമേകുന്ന പലരും സ്വന്തം വേദനകൾക്ക് മുന്നിൽ ആശ്വസിപ്പിക്കാൻ ആളില്ലാതെ തളർന്നു പോകാറില്ലേ? അപമാനിക്കപ്പെട്ടിട്ടും അകറ്റി നിർത്തിയിട്ടും ഇറങ്ങിപ്പോകാൻ ഇടമില്ലാതെ നിസ്സഹായരായി പോയി പോയ എത്രയെത്ര മനുഷ്യരുണ്ട്. പകരു പകരുന്ന പാത്രത്തിൻ്റെ ആകൃതിക്കൊപ്പം രൂപം പ്രാപിക്കുന്ന തെളിനീരിനെ പോലെ എല്ലാം ഉണ്ടായിട്ടും ചില നേരങ്ങളിൽ എല്ലാം ഉണ്ടായിട്ടും ചില നേരങ്ങളിൽ സ്വത്വമില്ലാതെ പോകുന്ന മനുഷ്യരാണ് കൂടുതൽ. നമ്മൾ അറിഞ്ഞുകൊണ്ട് നമ്മളെ തന്നെ കെട്ടിയിടുന്ന ഒരു അവസ്ഥയാണത് അവസ്ഥയാണത്. ഒരർത്ഥത്തിൽ അല്ലെങ്കിൽ മറ്റൊരർത്ഥത്തിൽ മനുഷ്യർ ഒക്കെയും നിസ്സഹായരാണ്. കടപ്പാട്.
ഒരു സ്ത്രീ ദൈവനാമത്തിൽ ഒരു ചപ്പാത്തി ഉണ്ടാക്കി എല്ലാ ദിവസവും തന്റെ വീടിന് മുന്നിൽ തൂക്കിയിടുമായിരുന്നു. അതെടുക്കാനായി എല്ലാ ദിവസവും ഒരു ദരിദ്രനായ വൃദ്ധൻ അവിടെ എത്തിയിരുന്നു. ചപ്പാത്തി എടുത്തതിന് ശേഷം സ്ത്രീക്ക് ഒരു നന്ദി വാക്ക് പറയുന്നതിന് പകരം മറ്റൊന്നായിരുന്നു ആ വൃദ്ധൻ ദിവസേന പറഞ്ഞുകൊണ്ടിരുന്നത്. നിങ്ങൾ എന്തു ചെയ്യുന്നുവോ അതിന്റെ പ്രതിഫലം നിങ്ങൾക്ക് ലഭിക്കും. ഈ വാക്കുകൾ കേൾക്കുമ്പോഴെല്ലാം ആ സ്ത്രീക്ക് വല്ലാത്ത കോപം വരുമായിരുന്നു. ഒരു നന്ദി വാക്ക് പറയുന്നതിന് പകരം എന്തിനാണ് ഈ വൃദ്ധൻ ഇങ്ങനെ അനർത്ഥം പറയുന്നത് എന്നവർ എപ്പോഴും ചിന്തിക്കുമായിരുന്നു. അങ്ങനെ ഇരിക്കെ രോഷത്തിന്റെ ഭൂതങ്ങൾ അവരുടെ മനസ്സ് കീഴടക്കിയിരുന്ന ഒരു ദിവസം ചപ്പാത്തിയിൽ വിഷം ചേർത്ത് ആ വൃദ്ധന്റെ ശല്യം എന്നേക്കുമായി ഒഴിവാക്കാൻ അവർ തീരുമാനിച്ചു. അങ്ങനെ വിഷം ചേർത്ത ഒരു ചപ്പാത്തി ഉണ്ടാക്കി തന്റെ വീടിന് മുന്നിൽ തൂക്കാനായി പോയപ്പോഴേക്കും പാപബോധത്താൽ തന്റെ പ്രവൃത്തിയിൽ നിന്ന് പിന്മാറാൻ അവർ തീരുമാനിച്ചു. അങ്ങനെ വിഷം ചേർത്ത ആ ചപ്പാത്തി തീയിലെറിഞ്ഞ് അവർ നല്ല ഒരു ചപ്പാത്തി ഉണ്ടാക്കി തന്റെ വീടിന് മുന്നിൽ തൂക്കി. അല്പനേരം കഴിഞ്ഞപ്പോൾ ആ വൃദ്ധൻ അവിടെ എത്തുകയും ചപ്പാത്തി സ്വന്തമാക്കുകയും ചെയ്തു. അയാൾ പതിവ് പോലെ ഇങ്ങനെ പറയുകയുണ്ടായി, നിങ്ങൾ എന്തു ചെയ്യുന്നുവോ അതിന്റെ പ്രതിഫലം നിങ്ങൾക്ക് ലഭിക്കും. അന്ന് വൈകുന്നേരം തന്റെ വാതിൽ തുറന്നു നോക്കിയ ആ സ്ത്രീക്ക് വസ്ത്രങ്ങളൊക്കെ കീറിയ നിലയിൽ അവശനായി അവരുടെ മകൻ വന്നു നിൽക്കുന്ന കാഴ്ചയാണ് കാണാൻ കഴിഞ്ഞത്. മകൻ പറഞ്ഞു, അമ്മേ, ഇന്ന് ഞാൻ വിശന്ന് മരിക്കാറായിരുന്നു. അപ്പോൾ വഴിയിൽ കണ്ട ഒരു വൃദ്ധൻ അയാളുടെ കയ്യിലുണ്ടായിരുന്ന ഒരു ചപ്പാത്തി എനിക്ക് തന്നു. മകൻ കഴിച്ചതിന്റെ ബാക്കി ചപ്പാത്തി അവന്റെ കയ്യിലുണ്ടായിരുന്നു. അത് കണ്ട സ്ത്രീക്ക് ഒരു നടുക്കമുണ്ടായി. കാരണം അന്ന് രാവിലെ അവരുണ്ടാക്കിയ അതേ ചപ്പാത്തിയായിരുന്നു അത്. ആ നിമിഷത്തിൽ അവർക്ക് ശരീരമാകെ തളരുന്നതായി തോന്നി. കാരണം ഒരുപക്ഷെ രാവിലെ ആ ചപ്പാത്തി മാറ്റിയില്ലായിരുന്നെങ്കിൽ തന്റെ മകൻ മരണപ്പെടുമായിരുന്നു. അങ്ങനെ പതിവായി ആ വൃദ്ധൻ പറയാറുള്ള വാക്കുകളുടെ പൊരുൾ അവർക്ക് മനസ്സിലായി. നന്മയായാലും തിന്മയായാലും നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയുടെ പ്രതിഫലം നമുക്ക് ലഭിക്കും.
നല്ല ചിന്ത. തത്വശാസ്ത്ര ക്ലാസ്സിൽ അധ്യാപകൻ വിദ്യാർത്ഥികൾക്ക് ഒരു ചോദ്യം ഇട്ടുകൊടുത്തു. നിങ്ങളെല്ലാവരും ഉറങ്ങുകയാണെന്ന് സങ്കല്പിക്കുക. അപ്പോൾ നിങ്ങൾ ഒരു സ്വപ്നം കാണുന്നു. ഒരു കടുവ നിങ്ങളുടെ മേൽ ഒരു കടുവ നിങ്ങളുടെ മേൽ ചാടി വീഴാനായി നിങ്ങളുടെ പിന്നിൽ നിൽക്കുന്നു. നിങ്ങൾ പ്രാണരക്ഷാർത്ഥം മുന്നോട്ട് ഓടുകയാണ്. കുറച്ചു ദൂരം ഓടിയപ്പോൾ അതാ മുൻപിൽ മറ്റൊരു കടുവ. ഏതെങ്കിലും വശത്തേക്ക് തിരിഞ്ഞ് ഓടാൻ നിങ്ങൾ ശ്രമിച്ചു നോക്കി. എന്നാൽ ഇരുവശങ്ങളിലും കടുവകളുടെ കാൽപ്പെരുമാറ്റവും നിങ്ങൾക്ക് അനുഭവപ്പെടുന്നു. അതായത് കടുവകളുടെ ഒരു കൂട്ടം തന്നെ നിങ്ങളെ ആക്രമിക്കാനായി എത്തിയിരിക്കുന്നു. ഇങ്ങനെയൊരു സാഹചര്യത്തിൽ രക്ഷപ്പെടാൻ നിങ്ങൾ ഏത് വഴി തിരഞ്ഞെടുക്കും? ഇതായിരുന്നു അധ്യാപകന്റെ ചോദ്യം. ക്ലാസ്സിലാകെ നിശബ്ദത പരന്നു. കുറെ നേരം കഴിഞ്ഞിട്ടും നിശബ്ദതയ്ക്ക് ഭംഗമൊന്നും വരുത്താ വരാതിരുന്നത് കണ്ട് അധ്യാപകൻ തന്നെ മറുപടി പറഞ്ഞു. നിങ്ങളെല്ലാവരും ഉറങ്ങുകയല്ലേ? അപ്പോൾ പിന്നെ കടുവകളിൽ നിന്ന് രക്ഷപ്പെടാൻ ഒരു മാർഗമേയുള്ളൂ, ഉണരുക. നിങ്ങളെ വലയം ചെയ്തിരിക്കുന്ന ഉറക്കത്തിൽ നിന്ന് ഉണരുക. പ്രതിസന്ധികൾ ഇല്ലാത്ത ജീവിതമില്ല. അവയെ തരണം ചെയ്യണമെങ്കിൽ നമ്മൾ സ്വപ്നലോകത്ത് നിന്ന് ഉണർന്നെഴുന്നേൽക്കണം. സ്വപ്നലോകത്തു നിന്നും ഉണർന്നെഴുന്നേൽക്കണം. ജാഗരൂകരായിരിക്കണം. ഉറങ്ങുമ്പോൾ കാണുന്ന സ്വപ്നത്തിന് ആ ഉറക്കത്തിന്റെ ആയുസ് മാത്രമേ ഉള്ളൂ. ജീവിതം നമ്മെ പല പ്രതിസന്ധികളിലേക്കും തള്ളിയിടും. ചിലർ അത് വിധിയെന്ന് കരുതി സമാധാനിക്കും. മറ്റു ചിലർ അസ്വസ്ഥരാകും. അവർ സ്വന്തം പരിതസ്ഥിതികൾക്ക് നേരെ ദേഷ്യത്തോടെ പ്രതികരിക്കും. അത് അവരുടെ കുടുംബമാകാം, സുഹൃത്തുക്കളാകാം, ബോസാകാം. എന്നാൽ ചുരുക്കം ചിലർ പ്രതിസന്ധികളെ സ്വാഗതം ചെയ്യും, ജാഗ്രതയോടെ അവയെ തരണം ചെയ്യും, അതിൽ നിന്ന് പാഠങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് മുന്നേറും. ജീവിത വിജയം അവർക്കുള്ളതാണ്. കടപ്പാട്.
ഇളം മഞ്ഞിൻ കുളിരുമായൊരു കുയിൽ ഇടം നെഞ്ചിൽ കൂടുകൂട്ടുന്ന സുഖം ഹൃദയമുരളിയിൽ പുളകമേളതൻ ഭാവം ഭാവം താളം രാഗം ഭാവം താളം. ഇളം മഞ്ഞിൻ കുളിരുമായൊരു കുയിൽ ഇടം നെഞ്ചിൽ കൂടുകൂട്ടുന്ന സുഖം ഹൃദയമുരളി പുളകമേളതൻ രാഗം ഭാവതാളം രാഗം ഭാവതാളം. ചിറകിടുന്ന കിനാക്കളിൽ ഇതൾ വിരിഞ്ഞ സുമങ്ങളിൽ ചിറകിടുന്ന കിനാക്കളിൽ ഇതൾ വിരിഞ്ഞ സുമങ്ങളിൽ നിറമണിഞ്ഞ മനോജ്ഞമാം കവിത നെയ്ത വികാരമായി നീ എന്റെ ജീവനിൽ ഉണരൂ ദേവാ.
ഇളം മഞ്ഞിൻ കുളിരുമായൊരു കുയിൽ ഇടം നെഞ്ചിൽ കൂടുകൂട്ടുന്ന സുഖം. ഹൃദയമുരളി പുളകമേളതൻ രാഗം ഭാവം താളം രാഗം ഭാവം താളം. ഇളം മഞ്ഞിൻ കുളിരുമായൊരു കുയിൽ ഇടം നെഞ്ചിൽ കൂടുകൂട്ടുന്ന സുഖം. ചമയമാർന്ന മനസ്സിലെ ചാരു ശ്രീകോവിൽ നടകളിൽ, ചമയമാർന്ന മനസ്സിലെ ചാരു ശ്രീകോവിൽ നടകളിൽ തൊഴുതുണർന്ന പ്രഭാതമായി ഒഴുകി വന്ന മനോഹരി, നീ എന്റെ പ്രാണനിൽ നിറയൂ ദേവി. ഇളം മഞ്ഞിൻ കുളിരുമായൊരു കുയിൽ ഇടം നെഞ്ചിൽ കൂടുകൂട്ടുന്ന സുഖം. ഹൃദയമുരളി പുളകമേള തൻ രാഗം ഭാവം താളം രാഗം ഭാവം താളം. ഇളം മഞ്ഞിൽ കുളിരുമായൊരു കുയിൽ ഇടം നെഞ്ചിൽ കൂടുകൂട്ടുന്ന സുഖം. ഹൃദയമുരളി പുളകമേള തൻ രാഗം ഭാവം താളം രാഗം ഭാവം താളം.
എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് പ്രാർത്ഥനയോടെ ഗുഡ് മോർണിംഗ്.